ശ്രീരാമാ നിൻ പാദം വണങ്ങി സ്തുതികൾ പാടുമ്പോൾ തകതെയ്തേ.
രാമാ നിൻ പാദം വണങ്ങി സ്തുതികൾ പാടുമ്പോൾ തകതെയ്തേ.
സൂര്യബിംബത്തിൻ തേജസ്സാലെ സൂര്യകുലോത്തമനാമൻ രാമ വിജയകാഹളമുയർത്തി വരുന്നു വിസ്മയമാമൊരു ശോഭയുമായി. ശ്രീരാമ നിൻ പാദം വണങ്ങി സ്തുതികൾ പാടുമ്പോൾ തകതെയ്തേ. തുണയ്ക്കണം ഏഴകളാം ഈ ഞങ്ങളിൽ ദുരിതങ്ങൾ മാറ്റിടണേ ശ്രീരാമനെ തകതെയ്തേ. ഈ ഞങ്ങളിൽ ശ്രീരാമനെ തകതെയ്തേ. സൂര്യബിംബത്തിൻ തേജസ്സാലെ സൂര്യകുലോത്തമനാമൻ രാമ വിജയകാഹളമുയർത്തി വരുന്നു വിസ്മയമാമൊരു ശോഭയുമായി. ശ്രീരാമ നിൻ പാദം വണങ്ങി സ്തുതികൾ പാടുമ്പോൾ തകതെയ്തേ. തുണയ്ക്കണം ഏഴകളാം ഈ ഞങ്ങളിൽ ദുരിതങ്ങൾ മാറ്റിടണേ ശ്രീരാമനെ തകതെയ്തേ. ഈ ഞങ്ങളിൽ ശ്രീരാമനെ തകതെയ്തേ. വർഷം പതിനാലായി വനത്തിൽ കഷ്ടം മലയാൻ വിധി വന്നെത്തി. കർമ്മം അത് ദൈവത്തിനിച്ഛ, ധർമ്മം നിന്നിൽ വരുത്തി തീർച്ച. ശ്രീരാമ നിൻ പാദം പതിക്കാൻ കൊതിയൂറും മണ്ണിൽ തകതെയ്തേ. ശ്രീയായി വാ വേഗത്തിൽ വരമരുളാൻ ശ്രീപാദം കുമ്പിട്ട് നിൽപ്പാണ് ഞാൻ തകതെയ്തേ.
വേഗത്തിൽ
വരമരുളാ നിൽപ്പാണ് ഞാൻ തകതെയ്തൈ. വർഷം പതിനാലായി വനത്തിൽ കഷ്ടം വലയാൻ വിധി വന്നെത്തി. കർമ്മം അത് ദൈവത്തിനിച്ഛ, ധർമ്മം നിന്നിൽ വരുത്തി തീർച്ച. ശ്രീരാമാനിൻ പാദം പതിക്കാൻ കൊതിയൂറും മണ്ണിൽ തകതെയ്തൈ. ശ്രീയായി വാ വേഗത്തിൽ വരമരുളാ ശ്രീപാദം കുമ്പിട്ട് നിൽപ്പാണ് ഞാൻ തകതെയ്തൈ.
ശ്രീയായി വാ വേഗത്തിൽ
വരമരുളാ
പാദം കുമ്പിട്ട്
നിൽപ്പാണ് ഞാൻ തകതെയ്തൈ. അയോധ്യ കുളിരണിയുകയാണിന്ന് ആരാധ്യ പുരുഷൻ വരവിന്ന്. പാതുകം പൂജിക്കും ഭരതന്റെ ഹൃദയം പുണ്യ പൂങ്കാവനമായി. ആയിരം സംവത്സരമായാലും നിന്നുടെ ചൈതന്യം തകതെയ്തേ. മായില്ല മറയില്ല ഈ ഭൂമിയിൽ ശ്രീരാമാനിൻ കീർത്തി പടർന്നു കാണും തകതെയ്തേ.
മായില്ല മറയില്ല
ഈ ഭൂമിയിൽ
രാമാ നിൻ കീർത്തി
പടർന്നു കാണും തകതെയ്തേ. അയോധ്യ കുളിരണിയുകയാണിന്ന് ആരാധ്യ പുരുഷൻ വരവിന്ന്. പാതുകം പൂജിക്കും ഭരതന്റെ ഹൃദയം പുണ്യ പൂങ്കാവനമായി. ആയിരം സംവത്സരമായാലും നിന്നുടെ ചൈതന്യം തകതെയ്തേ. മായില്ല മറയില്ല ഈ ഭൂമിയിൽ ശ്രീരാമാനിൻ കീർത്തി പടർന്നു കാണും തകതെയ്തേ.
മായില്ല മറയില്ല
ഈ ഭൂമിയിൽ
രാമാ നിൻ കീർത്തി
പടർന്നു കാണും തകതെയ്തേ. അളകാപുരിയും തോൽക്കുമയോധ്യ പുളകിതമായി കിടക്കുമയോധ്യ. ആനന്ദ തിരമാലകളാടി പുരവാസികളുടെ മനസ്സിലതേറി. ശ്രീരാമൻ വരുമെന്നറിയുമ്പോൾ നിർവൃതിയാണവരിൽ തകതെയ്തേ. തോരണവും വീഥികളിൽ പാറിടുന്നു, മാല്യങ്ങൾ കോർത്തവിടെ നിന്നിടുന്നു തകതെയ്തേ.
തോരണവും വീഥികളിൽ
പാറിടുന്നു
കോർത്തവിടെ
നിന്നിടുന്നു തകതെയ്തേ. അളകാപുരിയും തോൽക്കുമയോധ്യ പുളകിതമായി കിടക്കുമയോധ്യ. ആനന്ദ തിരമാലകളാടി പുരവാസികളുടെ മനസ്സിലതേറി ശ്രീരാമൻ വരുമെന്നറിയുമ്പോൾ നിർവൃതിയാണവരിൽ തകതെയ്തേ. തോരണവും വീഥികളിൽ പാറിടുന്നു മാല്യങ്ങൾ കോർത്തവിടെ നിന്നിടുന്നു തകതെയ്തേ.
തോരണവും വീഥികളിൽ
പാറിടുന്നു
കോർത്തവിടെ
നിന്നിടുന്നു തകതെയ്തേ. വിഘ്നങ്ങൾ ഓരോന്നായി രാമൻ വീര്യത്തോടെ തീർത്തു വരുന്നു. സൈന്യങ്ങൾ വാദ്യങ്ങൾ പിന്നെ വൈദേഹിയവൾ ചാരത്തുണ്ട്. വിജയ ശ്രീലാളിതരായ രാമനും കൂട്ടരുമൊത്തവിടെ തകതെയ്തേ. വിശ്വങ്ങൾ കാൽ കീഴിൽ അമർത്തിയവൻ വില്ലാളിയാണെന്റെ രാമചന്ദ്രൻ തകതെയ്തേ.
വിശ്വങ്ങൾ കാൽക്കീഴിൽ
അമർത്തിയവൻ
വില്ലാളിയാണെന്റെ
രാമചന്ദ്രൻ തകതെയ്തേ. വിഘ്നങ്ങൾ ഓരോന്നായി രാമൻ വീര്യത്തോടെ തീർത്തു വരുന്നു. സൈന്യങ്ങൾ വാദ്യങ്ങൾ പിന്നെ വൈദേഹിയവൾ ചാരത്തുണ്ട്. വിജയ ശ്രീലാളിതരായ രാമനും കൂട്ടരുമൊത്തവിടെ തകതെയ്തേ. വിശ്വങ്ങൾ കാൽ കീഴിൽ അമർത്തിയവൻ വില്ലാളിയാണെന്റെ രാമചന്ദ്രൻ തകതെയ്തേ.
വിശ്വങ്ങൾ കാൽക്കീഴിൽ അമർത്തിയവൻ വില്ലാളിയാണെന്റെ
രാമചന്ദ്രൻ തകതെയ്തേ. പാപികളിൽ മോക്ഷങ്ങൾ നൽകി പാവനമാക്കി ജീവിതമവരിൽ. കല്ലായി വാണൊരു അഹല്യയവളിൽ പാദസ്പർശന മുക്തിയതേകി. ശ്രീശബരിക്കൊരു ദർശനമേകി. ഒരു നാൾ ശ്രീരാമൻ തകതെയ്തേ. ധർമ്മത്തെ കാക്കുന്നു എന്നുമെന്നും കർമ്മങ്ങൾ ശീർഷത്തിൽ ഏറ്റിയവൻ തകതെയ്തേ.
ധർമ്മത്തെ കാക്കുന്നു
എന്നുമെന്നും
ശീർഷത്തിൽ
ഏറ്റിയവൻ തകതെയ്തേ പാപികളിൽ മോക്ഷങ്ങൾ നൽകി പാവനമാക്കി ജീവിതം അവരിൽ. കല്ലായി വാണൊരു അഹല്യയവളിൽ പാദസ്പർശനമുക്തിയതേകി ശ്രീശബരിക്കൊരു ദർശനമേകി. ഒരു നാൾ ശ്രീരാമൻ തകതെയ്തേ ധർമ്മത്തെ കാക്കുന്നു എന്നുമെന്നും കർമ്മങ്ങൾ ശീർഷത്തിൽ ഏറ്റിയവൻ തകതെയ്തേ
കാക്കുന്നു
എന്നുമെന്നും
ശീർഷത്തിൽ
ഏറ്റിയവൻ തകതെയ്തേ. ഭീകരരൂപിണിയായി കഴിഞ്ഞൊരു താടക പെണ്ണിന് മൃത്യുവതേകി അവളിൽ ശാപം തീർത്തവനായി അഴകാൽ വാഴാൻ അവസരമേകി. അഴകാലൊളി മിന്നുന്നവനല്ലേ ദശരഥ സുതനല്ലേ തകതെയ്തേ. ആദിത്യ ചന്ദ്രന്റെ ശോഭയല്ലേ ആരും കോതിച്ചിടും എൻ രാമനെ തകതെയ്തേ
ആദിത്യ ചന്ദ്രന്റെ
ശോഭയല്ലേ
ബോധിച്ചിടും.
എൻ രാമനെ തകതെയ്തേ. പൈതൃകവചനം പാലിക്കാനായി വനവാസത്തിന് പോയി രാമൻ. രാവണ വംശമുടിച്ചു വരുന്നു, സീതയെ രക്ഷിച്ചിട്ടു വരുന്നു. വെൺകൊറ്റക്കുട കീഴിൽ തേരിൽ നിൽക്കുന്നതു കണ്ടോ തകതെയ്തേ. കൺകോണിൽ ആനന്ദ വെളിച്ചമല്ലേ കണ്ണിറയെ കാണേണം എൻ രാമനെ തകതെയ്തേ
കൺകോണിൽ ആനന്ദ
വെളിച്ചമല്ലേ
കാണേണം.
എൻ രാമനെ തകതെയ്തേ. പൈതൃകവചനം പാലിക്കാനായി വനവാസത്തിന് പോയി രാമൻ. രാവണ വംശമുടിച്ചു വരുന്നു, സീതയെ രക്ഷിച്ചിട്ടു വരുന്നു. വെൺകൊറ്റക്കുട കീഴിൽ തേരിൽ നിൽക്കുന്നതു കണ്ടോ തകതെയ്തേ. കൺകോണിൽ ആനന്ദ വെളിച്ചമല്ലേ കണ്ണിറയെ കാണേണം എൻ രാമനെ തകതെയ്തേ
കൺകോണിൽ ആനന്ദ
വെളിച്ചമല്ലേ
കാണേണം.
എൻ രാമനെ തകതെയ്തേ. മൂലോകത്തിലും നിന്നുടെ നാമം മുഴങ്ങി കേൾക്കേണം നിന്നാമം. ഐശ്വര്യം വരുവാൻ നീ വേണം, ദിവ്യവരങ്ങൾ നൽകുക വേണം. ഭൂമി പ്രപഞ്ചത്തിൽ നിന്നാമം മുഴങ്ങി കേൾക്കേണം തകതെയ്തേ. കാരുണ്യം നീട്ടേണം എന്റെ രാമ, സൗഫല്യം നൽകേണം രാമ രാമ തകതൈതൈ.
നീട്ടേണം എന്റെ രാമ, സാഫല്യം നൽകണം രാമ രാമ തകതൈ.
വളരെ മനോഹരമായി തന്നെ ഈ വേദിയിൽ ഗാനമാലപിച്ചുകൊണ്ട് വേദിയിൽ നിന്ന് ഇപ്പോൾ മടങ്ങുന്നു മൈഥിലി കുറ്റിച്ചിറ. മൈഥിലി കുറ്റിച്ചിറ വനിതാ Onamkali ടീമിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് A Square Interiors Works, Kodakara and Irinjalakuda. അടുത്തതായി വേദിയിലേക്ക് തരംഗം കലാവേദി തൃശൂർ. Mattathurkunnu Vivekananda Arts and Sports Club ഒരുക്കുന്ന അഞ്ചാമത് അഖില കേരള Onamkali മത്സരത്തിന്റെ നടത്തിപ്പിന് വേണ്ടി ഇറക്കിയിരിക്കുന്ന സമ്മാന കൂപ്പൺ ഏവരും തന്നെ എടുത്തുകൊണ്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ സമ്മാന കൂപ്പണുകൾ എടുത്തുകൊണ്ട് ഈ ഓണംകളിയിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ഓണംകളിക്ക് വേണ്ടി വിന്നേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഷാജു ഓടാട്ടിൽ, റണ്ണേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത് നിഷാന്ത് കരുവത്തിപ്പറമ്പിൽ, നല്ല കളിക്കാരുള്ള ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഡേവിസ്.